ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു എല്ലാവരെയും. എല്ലാ മക്കൾക്കും ഗുഡ് മോർണിംഗ് ഒന്നും കൂടെ പറയുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അടുക്കളയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറൊക്കെ വെന്ത് കിടക്കുക. ഇനി ഇത് ഇതുണ്ടോ അടച്ചിടണം, വെന്തിട്ടുണ്ടോന്ന് വാർക്കണം. അപ്പോൾ അതിനിടയ്ക്കൊരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ ഇതുപോലെ തന്നെ മുൻവശത്തേക്ക് പോകാം കേട്ടോ. നമ്മുടെ മുറ്റവും പരിസരവും മഴ പെയ്യാൻ തുടങ്ങുന്ന ഒരു അന്തരീക്ഷവും ഒക്കെ കാണിച്ചു തരാവേ. ഇതൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കുവാണേ, അതൊക്കെ റെഡിയാക്കാനുണ്ട്. അവിടെയൊക്കെ നല്ലൊരു പണി പണിയാനുണ്ട് എനിക്ക്. ഞായറാഴ്ച ദിവസമല്ലേ വീട്ടിലിരിക്കുന്നത്, അപ്പോഴാണ് എല്ലാ കാര്യങ്ങളും ഒരു തീരുമാനത്തിലെത്തിക്കുന്നത്. അപ്പം ആ വല അവിടെ നിന്ന് അഴിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ, വല അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. മഴവെള്ളം കാറ്റും മഴയും കൂടെ വന്നാണ്ടല്ലോ തിണ്ണ നിറച്ച് വെള്ളമായിരിക്കും. തെന്നി വീണിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് തെന്നിയ തിണ്ണയിൽ മുറ്റത്ത് വീഴും, പിന്നെ അവിടുന്ന് തെറിച്ച് റോട്ടിലും പോകും, അവിടെ ചെന്നേ നിൽക്കുകയുള്ളൂ. ആ ഒരവസ്ഥയാണ്. അപ്പം ഇതാണ് പുറത്തെ അന്തരീക്ഷങ്ങളും കാര്യങ്ങളുമൊക്കെ. മഴക്കാറുണ്ട്, നല്ല മഴക്കാറ്. ഇതേ കണ്ടുണ്ടോ? ഇത് അതൊരു ദൂരക്കാഴ്ചയാണ്, ഒത്തിരി അകലെയാണ് ആ കാണുന്നത്, ഒത്തിരി അകലെ. പിന്നെ ഈ മുൻവശത്തൊരു മരം കണ്ടോ നിൽക്കുന്നത്, ഒരു തേക്ക് മരം. കഴിഞ്ഞ വർഷം വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞ ഈ വർഷം ഞാൻ ആ മരമൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് അല്ല അതിൻ്റെ ഏകരവും ചവറും ഒക്കെ ചാടിച്ച് കളയാം, അന്നേരം നമുക്ക് അക്കരെ നന്നായിട്ട് കാണാമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പറഞ്ഞത് മാത്രം. വല്ലാത്ത ജാതി എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ഒരു പേട്ട് പട്ടിയുണ്ട്, ആ പട്ടി സ്വൈര്യം തരില്ല കേട്ടോ. പിന്നെ എനിക്ക് മുറ്റം അടിച്ച് വാരി തേച്ച് കഴുകി തുണി അലക്കി ഉണങ്ങി ഒക്കെ വരുമ്പോഴത്തേനും സന്ധ്യയാവും. ഞാൻ കൂടുതൽ ഭക്ഷണ കാര്യങ്ങളൊന്നും ഇല്ല ഇന്ന്, അതിനുള്ള സമയമില്ല. അവർ അച്ഛനും മകനും കൂടെ അതിൽ എന്തൊക്കെയോ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്ത് നടപ്പുണ്ട് കേട്ടോ. മകന് ജോലിക്ക് പോകണം, അവന് ഒരു മണിക്ക് പോകും കുമളിക്ക്. പപ്പയ്ക്കിന്ന് പണിയൊന്നുമില്ല, ഞായറാഴ്ചയല്ലേ, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ഇന്നിവിടെ നിൽക്കുവാണ് പരിസരം തെളിക്കാനും ഒക്കെ ആയിട്ട്. മഴ പെയ്തപ്പോഴത്തേന് ഭയങ്കരമായിട്ട് പള്ള മുളച്ച് നാശം വന്നു.
കടലാസ് പൊട്ടിത്തന്നതാ ഒരു നാലടി പൊക്കത്തിൽ.
ഇതുണ്ടോ, ഇതാണ് നമ്മുടെ റോഡ് കണ്ടോ. വാഴയും അവിടെ എല്ലാം പള്ളയാണ്, അവിടെയൊക്കെ തെളിക്കുമായിരുന്നു പപ്പ. അവിടുന്ന് കയറി വന്നതാണ് ഇപ്പം കുറേയൊക്കെ തെളിച്ചിട്ട്. അപ്പം ഇനി നമുക്ക് വേറെ കാര്യങ്ങളിലേക്ക് കടക്കാം.
ആ പോയിട്ട് വാ.
പപ്പി പപ്പീനെ അഴിച്ചു വിട്ട് രാവിലെ ഒരു കറക്കമൊക്കെ കറങ്ങിയിട്ട് വന്ന് നിൽക്കുവാണ്. ഇനി ആരെങ്കിലും എങ്ങോട്ടെങ്കിലും വണ്ടിക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുവാണ്. വണ്ടിയെ പോയി കഴിഞ്ഞാൽ അവന് ഭയങ്കര പ്രശ്നമാണ്. ഉടനെ അങ്ങോട്ട് കാറിലും കൂവലും കൊരയും എല്ലാം തുടങ്ങും.
ആ മണ്ണ് ഇവിടെ
അതിനെയൊക്കെ പറിച്ച് കളയുവാണോ?
അടിച്ചു കുറച്ചാൽ മതി. അത്രയും മണ്ണ് വെറുതെ കളയണ്ട.
പൂച്ചെടിയെല്ലാം പറിച്ചതേ തകർത്ത് വാരി കളയുന്നു. കാട് പിടിച്ച പൂച്ചെടിയാന്ന് പറഞ്ഞ് അതിനെ കളയുവാണേ.
ഇങ്ങനെ എടുത്തോണ്ട്
ആ കോവലിനൊരു വള്ളി കെട്ടി ഇങ്ങോട്ട് വിട്ടേ പന്തലിലേക്ക്. പയറെല്ലാം പറിച്ച് കളഞ്ഞു കേട്ടോ. പയർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ മഴക്കാലം പിടിച്ചത് ചാഴിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പയറിനെ ചോടെ പറിച്ച് കളഞ്ഞു. ഇനി കോവൽ കയറ്റി വിടണം. പിന്നെ ഒരു തുലാമാസമൊക്കെ ആകുമ്പോഴത്തേനും വള്ളിപ്പയറിനെയും കയറ്റി വിടണം. ഇപ്പം കർക്കിടക മാസമൊക്കെ ആയിക്കഴിഞ്ഞ് നട്ട് കഴിഞ്ഞാൽ ഒന്നും തന്നെ പിടിക്കില്ല. ചവറായിട്ട് നിൽക്കുകയുള്ളൂ, കായൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുള്ളു കൊള്ളരുത്, അവിടെ എല്ലാം റോസയുണ്ട്. കയ്യിലെല്ലാം മുള്ളു കൊണ്ട് നാശം വരും. അപ്പം എല്ലാം കാണിച്ചു, ഗുഡ് മോർണിംഗും പറഞ്ഞു. അവർ അച്ഛനെയും മോനെയൊക്കെ കാണിച്ചു. അപ്പോഴും നിങ്ങൾ ഓർക്കും അനുമോളെ കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്ന്. അനുമോൾ ഇന്നലെ വെളുപ്പിന് ആറ് മണിക്ക് അനുമോളുടെ വീട്ടിൽ പോയി കേട്ടോ. അമ്മയെ കാണാൻ പോയത്. അമ്മയെ ഓപ്പറേഷൻ ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പുള്ളിക്കാരി ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് പിന്നെ പോ ഒരു മാസമായിട്ട് പോയില്ലായിരുന്നേ. അപ്പോൾ അമ്മയെ കാണാനായിട്ട് പോയതാണ്. ഇന്ന് വൈകുന്നേരത്തേന് വരും, സന്ധ്യയാകുമ്പോഴത്തേനും. അതാണ് അനുമോളെ രംഗത്ത് കാണാത്തത്. അപ്പം അതുകൂടി പറഞ്ഞില്ലെങ്കിൽ ഓർക്കൂലേ അനുമോളെക്കുറിച്ച് വർത്താനം പറഞ്ഞില്ലല്ലോ എന്ന്. പുള്ളിക്കാരി വൈകിട്ട് വരുമ്പം നമുക്ക് ബാക്കി വീഡിയോയിൽ കൂടി കാണാം. അന്നേരത്തേനും മകൻ പോകും ജോലിക്ക്. അവൻ ഒരു മണിക്ക് പോകും, പുള്ളിക്കാരി ഉച്ച കഴിയുമ്പോൾ വരും. എല്ലാം പറിച്ചോ? സർവ അവിടെ ഒരു കരിയാപ്പ് നിൽപ്പുണ്ടോ മോനെ? ആ, അത് കളയരുതേ.
ആ കൊച്ചു കോതമംഗലം വന്നു.
ഓ ആ, അനുമോളുടെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ പറഞ്ഞു അനുമോൾ കോതമംഗലം വരെ എത്തിയിട്ടുണ്ട്, ഉച്ചയാകുമ്പോഴത്തേനും എത്തും.
അച്ഛൻ ആ വഴി പോകും.
ഓ ആ, അപ്പോൾ അപ്പം പോണതിന് മുമ്പ് എത്തുകയില്ലായിരിക്കും.
പിന്നെ പത്ത് മണി.
ദേ അതൊരു നല്ല പയർ, ആ പയറിങ്ങ് പറിച്ചു, വല പൊട്ടിപ്പോകരുത്. അപ്പോൾ ഇതാണ് മഴ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പരിസരം. വേനൽക്കാലത്ത് ഞാൻ കാണിച്ചു തരുമ്പോൾ ഇവിടെ എല്ലാം ഉണങ്ങി കരിഞ്ഞ് പൊടിമണ്ണുമായി നാമാവശേഷമായി കിടക്കുമായിരുന്നു. മഴ പെയ്തപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ചവറും പള്ളയും പുല്ലും എല്ലാം ആർത്തം കൂടി പിടിച്ചു. ഇത് കണ്ടോ, പൂച്ചെടിക്കുള്ളിലെല്ലാം പള്ള നിറഞ്ഞിരിക്കുക. ആ തുമ്പത്തൊക്കെ പോയി നിന്ന് താഴോട്ടങ്ങും കൊച്ചേ കല്ല് ഉരുണ്ട് പോകരുത് കേട്ടോ. അവിടെ കയ്യാലെല്ലാം മഴ പെയ്ത് ഉതു ഉതിർന്ന് നിൽക്കുന്ന സ്ഥലമാണ്.
അത് ഒത്തിരി പടർന്നു നിൽക്കുവന്നേ, അത് വെട്ടിക്കള.
താഴേക്ക് വളഞ്ഞു നിൽക്കാൻ വേണ്ടി അതുകൊണ്ട് നിർത്തിയല്ലേ.
താഴേക്ക് വളഞ്ഞ് ഇനി
അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് കാണിക്കാം കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കുക്കിംഗ് ഒന്നും ഇല്ലായിരിക്കും. അരിമോളപ്പം പോന്നു കേട്ടോ. ഇല്ല, മലയാറ്റൂരിൽ നിന്ന് പോന്നു. പുള്ളിക്കാരി മലയാറ്റൂർക്കാണ് പോയത്. അവിടെയാണ് അമ്മ വീട്, അമ്മയുടെ വീട്. പുള്ളിക്കാരിയുടെ വീട് മുള്ളരിങ്ങാട്, പുള്ളിക്കാരിയുടെ അമ്മയുടെ വീട് മലയാറ്റൂർ. ആ അപ്പോൾ കോതമംഗലം വരെ എത്തിയിട്ടുണ്ട്. ഉച്ച കഴിയുമ്പോഴത്തേനും എത്തും. ഏ
ചീര വേണമെങ്കിൽ പറിച്ചെടുക്കും.
അത് ചോടെ പറിക്കണ്ടായിരുന്നല്ലോ.
അതിവിടെ നിന്നാ വേറെ
അപ്പം നമുക്ക് അടുക്കളയിലും കൂടെ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ആരംഭിക്കാം കേട്ടോ. ഇതുണ്ടോ ഏത്തക്കായ, കാറ്റത്തൊടിഞ്ഞു പോയി ഏത്തക്കൊല. അപ്പം അതിൻ്റെ ആ തുമ്പിലുണ്ടായിരുന്ന, അതായത് അറ്റത്തുണ്ടായിരുന്ന ആ കായകളെല്ലാം എടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മെഴുക്ക് പുരട്ടി വെക്കണം. വൻപയറിട്ട് നമ്മളൊരു കുഴമ്പ് പരുവത്തിന് ചാറ് വയ്ക്കാം. അതൊക്കെ ചെയ്യണം. അത് പിന്നെ കൊല ഇങ്ങനെ കായിരിക്കുവാണല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യണം. അങ്ങനെ അതിനെ തീർക്കാൻ പറ്റുള്ളൂ. പല ഐറ്റത്തിൽ ഏത്തക്കായ ആയതുകൊണ്ട് നല്ല വിഷമൊന്നും ഇല്ലാത്ത കേട്ടോ, നമ്മുടെ പറമ്പിലല്ലേ, വിഷമില്ലാത്തതാണ്. അപ്പോൾ അത് കറിയാക്കി കഴിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ എണ്ണ ചൂടാകാനായിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്കിതിട്ട് മെഴുക്കുവരട്ടിയാക്കി എടുക്കാം. പിന്നെ അതോടൊപ്പം എന്നുണ്ടോ പരിപ്പ് വേവിച്ച് വെച്ചേക്കുവാണേ. ആ വേറൊക്കെ പോയി. അപ്പോൾ ഇതിനകത്ത് പരിപ്പും ഉപ്പുമാങ്ങയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഒരു ചാറുകറി വെക്കുക കേട്ടോ. എന്നാലും ഞാൻ വെച്ചത് ചക്കക്കുരു ഉപ്പുമാങ്ങയും കൂടെ ആയിരുന്നു. ഇന്ന് പരിപ്പും ഉപ്പുമാങ്ങയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഒരു ചാറുകറി ഉണ്ടാക്കണം. പിന്നെ ഒരു മത്തി ഫ്രൈ ഒക്കെ ഉണ്ടാക്കണം. ഇതെല്ലാം കൂടെ പെട്ടെന്ന് ചെയ്യുകയും ചെയ്യണം. സമയം പോലെയൊക്കെയേ ചെയ്യുള്ളൂ. ചിലപ്പം വീഡിയോ പിടിക്കും. ഒറ്റയ്ക്കുള്ളത് കൊണ്ട് വീഡിയോ പിടുത്തം നടക്കുന്നില്ലേ, അതുകൊണ്ട് ചെറിയ തോതിലൊക്കെയേ വീഡിയോ പിടുത്തമുള്ളൂ. അപ്പം ഞാൻ ഏത്തവാഴയ്ക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കട്ടെ കേട്ടോ. പാലക്കാടൻ ഭാഷ പറഞ്ഞ ഉപ്പേരി. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപ്പും ഉപ്പുമാങ്ങയുടെ വെന്തിരിക്കുക കേട്ടോ. നന്നായിട്ട് വെന്തു. അപ്പോൾ അതിന് തേങ്ങയും ചെറിയ ജീരകവും ഇന്ന് അരച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, തേങ്ങായും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ മാത്രം അരച്ചു. ഒരു മൂന്ന് നാല് വേണ്ട കാന്താരി മുളക്, ഇതും ഈ ഉള്ളിയും കൂടെ കൂടി, കുറച്ച് ഉള്ളിയുണ്ട് അതും കൂടി രണ്ട് മൂന്ന് വെളുത്തുള്ളി അത് കൂടി ഇതിനകത്തിട്ട് അരപ്പും ചേർത്ത് ഒരൊറ്റ വിസിലിന് വെന്ത് കിട്ടും. പിന്നെ അല്പം കടുക് വറുത്ത് നമുക്കെടുക്കാം. അപ്പം ഇന്ന് ഈ മീൻ ഈ മത്തിയും കൂടെ ഉണ്ട് കേട്ടോ. വയറൊക്കെ പൊട്ടിയ മത്തിയാണ്, എന്നാലും കുഴപ്പമില്ല. പിടയ്ക്കുന്ന മത്തിയൊന്നും നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇതിനെ കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ.
അപ്പം മത്തി ഒരു നാലഞ്ചെണ്ണം എടുത്ത് പെട്ടെന്നൊന്ന് വറക്കുക കേട്ടോ. അധിക സമയം തേച്ച് പിടിപ്പിച്ചൊന്നും വെച്ചിരുന്നില്ല. അരപ്പും ഉപ്പുമൊക്കെ തിരുമ്മി അപ്പം തന്നെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടു. പിന്നെ മസാലകളെല്ലാം ചേർത്തു. ഉലുവാപ്പൊടി തൊട്ട് കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള പൊടികളെല്ലാം ചേർത്തു. വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഇത്ര സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിനെ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ വെട്ടി തേച്ച് കഴുകിയെടുക്കണം. ഇതിന് പനഞ്ഞിലുള്ള മത്തിയാണേ. അപ്പോൾ പനഞ്ഞിൽ വേറെ എടുത്തൊന്ന് വറക്കാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ വേറെ വറക്കണം. കാന്താരി കണ്ടോ, ഞെട്ട് പറിച്ച് വെച്ചേക്കുവാ. ഇനി അത് കഴുകി നന്നായിട്ട് തോർത്തി എടുത്തിട്ട് ഉപ്പും വിനാഗിരി ഒഴിച്ച് ടിന്നിലിട്ട് വെക്കണം. വെറുതെ കഴിക്കാനാണ് കേട്ടോ. വെറുതെ എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ അതും കൂടി എടുത്ത് കഴിക്കാമല്ലോ എന്ന് ഓർത്ത്. ഇത് മീനൊക്കെ വറുത്ത് വെച്ചു. കടുക് വറുത്തുകൊണ്ടിരിക്കുന്നു. ഇത് പരിപ്പും ഉപ്പുമാങ്ങയും പരിപ്പും ഉള്ളി ചുവന്നുള്ളിയും കൂടെ കൂടി അരപ്പ് ചേർത്ത് തേങ്ങ അരപ്പ് ചേർത്ത് ശരിക്കും ഉണ്ടാക്കി വെച്ചേക്കുവാണേ. ഇനി നമുക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് വറുത്ത് ഒഴിച്ചു കേട്ടോ. കണ്ടോ, അപ്പോൾ കാഴ്ചയ്ക്ക് ഭംഗിയുണ്ട്, കഴിക്കാൻ ടേസ്റ്റും ഉണ്ട്. മത്തി വറുത്ത ചട്ടിക്കകത്തിട്ട് ഇത് കണ്ടോ, ചോറ് ഇളക്കിയെടുത്തു നല്ല ചൂടോടെ. മീനെടുത്ത് കഴിഞ്ഞേച്ച് അതിൻ്റെ അരപ്പും എണ്ണയൊക്കെ ഉണ്ടായിരുന്നേ അതിനകത്തേക്ക് പിന്നെ കുറച്ച് ചൂടൻ ചോറിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് പപ്പയ്ക്ക് കൊടുക്കാനാണേ. പപ്പയ്ക്ക് ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനി ഈ ചട്ടി കഴുകിയിട്ട് ഇത് നമുക്കത് ഇതും കൂടെ ശരിയാക്കണം. ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഇതിനെ ഒന്ന് പെട്ടെന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതും കൂടെ ഉണ്ടെങ്കിൽ ഈ ചോറ് കഴിക്കാൻ പറ്റുള്ളൂന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വറക്കണം. അപ്പം ഞാൻ മോന് പോകാൻ ധൃതിയായി, ജോലിക്ക് പോകാൻ ധൃതിയായി കേട്ടോ, സമയമായി. പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കി ചോറ് കൊടുത്ത് അവനെ പറഞ്ഞു വിടണം. മീൻ മനഞ്ഞിലിരുന്ന് വേകുവാണേ.
ഹായ്. അപ്പം ഞാൻ ഇന്ന് അമ്മേനെ കാണാൻ പോയേക്കുമായിരുന്നു. അപ്പം അമ്മേനെ കണ്ടിട്ട് ഞാൻ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്കും എത്തി.
ഇന്നലെ പോയി.
ഇന്നലെ രാവിലെ ആറു മണിയുടെ ബസ്സിന് പോയിട്ട് അമ്മയുടെ വീട്ടിൽ അമ്മയ്ക്ക് ചെറിയൊരു ഓ സർജറി ഒക്കെ ആയിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം ആ അപ്പം അതൊക്കെ കഴിഞ്ഞ് അപ്പം ഇന്ന് എനിക്ക് ലീവ് കിട്ടിയപ്പോൾ ഞാൻ ഇന്ന് പോയി. അപ്പം ഉച്ചയായപ്പോഴത്തേക്കും വന്നു. അപ്പം മഴയൊക്കെയാണ്. അപ്പം അതിന് നേരത്തെ വന്നു. അപ്പം ചേട്ടായിനെ പോണേ മുന്നേ കാണാനൊക്കെ ആയിട്ട് നേരത്തെ വന്നതാണ്. അപ്പം അമ്മ രാവിലെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്ന് ചോറൊക്കെ ഉണ്ടിട്ട് പിന്നെ ചേട്ടായി അങ്ങ് പോയി. ഇനി നമുക്ക് മീൻകറിയും കൂടെ ഉണ്ടാക്കാമെന്ന് അമ്മ പറഞ്ഞപ്പോൾ അത് ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ വൈൻഡപ്പും എല്ലാം കൂടി രാവിലെ എടുത്ത വീഡിയോ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് അപ്പം ഇന്ന് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന മീൻകറി ഉണ്ടാക്കട്ടെ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി, നമുക്ക് കടുകിട്ട് കൊടുക്കാം.
ഇതുവരെ മീൻകറി ആയില്ലേ? എട്ട് മണിയായില്ലേ?
ഇപ്പം തന്നെ ആവും.
ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു.
കറിവേപ്പില നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടില്ല പറമ്പിൽ നിന്ന്, മഴയല്ലായിരുന്നോ.
ആ ആ ഉം.
ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നിച്ച് വെച്ചേക്കുവാ കേട്ടോ.
ആ ആ പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കണതാണ്. അപ്പം നമ്മുടെ വീട്ടിലെ മീൻകറി ചാള ഇപ്പം രാവിലെ മേടിച്ചത് അത് വറുത്തിട്ടുണ്ടായി. അപ്പം ഇനി ചാറ് കറി. അപ്പം പിന്നെ നാളെ ആകുമ്പോഴത്തേക്കും ടേസ്റ്റ് കൂടും.
പുളിയിട്ട് പറ്റിച്ചങ്ങ് വെച്ചിരുന്ന നാളത്തേന് നന്നായിട്ട് ടേസ്റ്റ് കൂടി വരും.
ആ ആ ആ ആ ഞങ്ങളുടെ വീട്ടിലെ മീൻകറി എല്ലാം കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഉള്ളി മുളകും.
മുളക് പച്ചമുളകല്ല, ഉണ്ടക്കാന്താരിയാണ് നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചത്.
ആ
പച്ചമുളക് മേടിച്ച് വെച്ചിരുന്നതെല്ലാം പഴുത്തു പോയി.
ആ
അപ്പം പിന്നെ ഇതായാലും മതിയല്ലോ.
ആ അപ്പം അപ്പം നന്നായിട്ട് വഴറ്റട്ടെ. അപ്പം എല്ലാവരും പല ടൈപ്പിലായിരിക്കും മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം തേങ്ങ അരച്ചതും എല്ലാം. അപ്പം ഇന്നിപ്പം അമ്മയുടെ സ്പെഷ്യലായിട്ടാണ്. അപ്പം അമ്മ ഉണ്ടാക്കണ എങ്ങനെയാണോ അതേപോലെ. ചില അമ്മച്ചിയൊക്കെ വേറൊരു ടൈപ്പായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ടേസ്റ്റൊക്കെ എല്ലാം ഒരേപോലെ. പിന്നെ നമുക്ക് ഈ കറി മുളകിട്ടത്.
നമ്മൾ പിന്നെ കുടംപുളിയെ മീൻ കറിക്ക് ചേർക്കുള്ളൂ, വാളംപുളി ചേർക്കത്തില്ല.
ആ ആ ആ ആ ചില നാടുകളിൽ വാളംപുളി.
വാളംപുളി പപ്പയുടെ നാട്ടിൽ വാളംപുളിയാണ് ചേർക്കുന്നത്.
ആ ആ ആ ആ
അവർ കുടംപുളി ഇട്ട് വെച്ച മീൻ കറി അവർ കൂട്ടത്തില്ല.
നമ്മൾ ആ ആ
ഇവിടെ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ വാളംപുളി ഇട്ട് വേറെ വെക്കണം.
ആ ഉം.
ഈ ഉപ്പിട്ട് കൊടുത്തോ, ഞാൻ പെട്ടെന്ന് വഴണ്ട് വരും.
ആ ഉപ്പ് ചേർത്ത് കൊടുക്കാം കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കാശ്മീരി മുളക് പൊടി.
എരിവ് കുറവാണ് കാശ്മീരി മുളക് പൊടിക്ക്, അതുകൊണ്ട് ഇച്ചിരി ഏറെ ചേർത്താലും കുഴപ്പമില്ല.
ഉം, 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 ഉപ്പ് ആ ആ കളറും കിട്ടിക്കോളും.
പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, ആ കളറും കിട്ടിക്കോളും. ശകലവും കൂടി അങ്ങ് ഇട്ടോ, അത് അതങ്ങ് ഇട്ട് വെച്ചോ.
ഉം,
ഇനി ഞങ്ങൾക്ക് ടിന്നിനകത്തേക്ക് പിന്നെ മുളക് പൊടി എടുത്ത് മാറ്റി വെക്കാം. ആ ഇപ്പോൾ ആവശ്യത്തിനായിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഫോണിലേക്കൊരു കോൾ വരുന്നുണ്ടല്ലോ, ഞാൻ കട്ടാക്കുവാണേ വീഡിയോ. ശരിയാക്കിക്കോട്ടോ അതൊക്കെ.
അപ്പോൾ നമ്മൾ അതിലേക്ക് പുളി ചേർത്ത് കൊടുത്തു, പുളിവെള്ളം. അതിനുശേഷം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞങ്ങൾക്കിന്ന് ആ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങയൊക്കെ അരച്ച്. അപ്പം ഇന്ന് നമുക്ക് മുളകിട്ട മീൻകറിയാണ്.
മുളക് പൊടി മാത്രം, മഞ്ഞപ്പൊടി മുളക് പൊടി,
ആ മുളക് പൊടി മാത്രം. ആ ആ ആ പിന്നെ മുളകും.
മുളക് ചാറ്. അപ്പം ഇനി ഇങ്ങനെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകി വരട്ടെ കേട്ടോ. മൂടി വെച്ചേരെ, അവിടെ ഇരുന്ന് ഒറ്റ തിളയ്ക്ക് വേകട്ടെ.
അപ്പം ഞങ്ങളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് മുളകിട്ട മത്തിക്കറി. അപ്പം കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഇപ്പം രാത്രിയായി, അപ്പം ചോറിനാനും അപ്പം കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പം എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കാം. കൊള്ളാം, സൂപ്പർ. നല്ല എരിവും പുളിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ചോറിനട്ടെ. അപ്പം ഓക്കെ, ബൈ. അപ്പം അതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഓക്കെ, ബൈ.